ചാരക്കണ്ണുകളും തിളങ്ങുന്ന പുഞ്ചിരിയുമായി മഹാകുംഭമേളയിൽ ആളുകളുടെ മനം കവർന്ന മോനി ഭോസ്ലെ കേരളത്തിലെത്തി. കൂളിംഗ് ഗ്ലാസും കറുത്ത കോട്ടുമണിഞ്ഞ് സ്റ്റൈലിഷ് ലുക്കിലാണ് വൈറൽ താരം കേരളത്തിലെത്തിയത്. ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനാണ് മൊണാലിസ സഹോദരനൊപ്പം വന്നത്. ബോബിയുടെ ജ്വല്ലറിയുടെ ബ്രാൻഡ് അംബാസഡറാണ് മോനി. വലിയ പരിഭ്രമത്തോടെയായിരുന്നു ഇങ്ങോട്ട് വന്നതെന്നും അതെല്ലാം മാറിയെന്നും കേരളം വളരെയധികം ഇഷ്ടപ്പെട്ടുവെന്നും മൊണാലിസ മാധ്യമങ്ങളോട് പറഞ്ഞു. എല്ലാവർക്കും നന്ദിയും പറഞ്ഞു. ബോളിവുഡിൽ ഒരു സിനിമയിൽ അഭിനയിക്കാൻ മോനി കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. സനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of Manipur എന്ന ചിത്രത്തിലൂടെയാണ് നായികയായി ബോളിവുഡിൽ അരങ്ങേറുന്നത്. ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയ്ക്കാണ് സിനിമയുടെ കരാറിൽ ഒപ്പുവെച്ചത്. മലയാള സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയാൽ തീർച്ചയായും വരുമെന്നും അവർ പ്രതികരിച്ചു. മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശിയായ മോനിയെ കേരളത്തിലെത്തിക്കാൻ പതിനഞ്ച് ലക്ഷം രൂപയാണ് ബോബി ചെമ്മണ്ണൂർ ചെലവഴിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. മഹാകുംഭമേളയിൽ മാല വിൽക്കാനെത്തിയപ്പോഴാണ് ചാരക്കണ്ണുകളും സുന്ദരമായ ചിരിയുമായി മോനി ആളുകളുടെ മനം കവർന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നിരവധി പേരാണ് മോനിയുടെ വീഡിയോയ്ക്ക് താഴെ പ്രതികരണവുമായി എത്തിയതും. കുംഭമേളയിൽ കണ്ടത് ഈ കുട്ടിയല്ലെന്നും പുട്ടിയിട്ട് വൃത്തികേടാക്കി സ്വാഭാവിക സൗന്ദര്യം നശിപ്പിച്ചുവെന്നും ചിലർ കുറിച്ചു. ബോബി ചെമ്മണ്ണൂരിന്റെ വാഹനത്തിലാണ് മൊണാലിസ കേരളത്തിലെത്തിയത്. ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് ശാലീന സുന്ദരിയായിട്ടാണ് വൈറൽ താരമെത്തിയത്. മൊണാലിസയെ കാണാനും ഫോട്ടോ എടുക്കാനുമായി നിരവധി പേർ തടിച്ചുകൂടിയിരുന്നു. മൊണാലിസ വേദിയിലെത്തിയ ഉടൻ തന്നെ എല്ലാവർക്കും കൈകൊണ്ട് ഹായും കാണിച്ചു. തുടർന്ന് ബോബി ചെമ്മണ്ണൂരിനൊപ്പം ചുവടുവെച്ചു. മൊണാലിസയുടെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. സിനിമയുടെ ചിത്രീകരണം ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. ഉദ്ഘാടനത്തിന് മൊണാലിസ വരുന്ന വിവരം നേരത്തെ ബോബി ചെമ്മണ്ണൂർ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു. കൂടാതെ വീഡിയോ കോളിലൂടെ മൊണാലിസയുമായി സംസാരിക്കുന്ന വീഡിയോ ബോച്ചെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. സുഖമാണോ എന്നും താൻ കേരളത്തിലേക്ക് വരികയാണെന്നും ബോച്ചെയോട് പറയുന്ന മൊണാലിസയാണ് വീഡിയോയിലുണ്ടായിരുന്നത്. മലയാളത്തിലായിരുന്നു സംസാരം.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.